ഇന്നൊരു ബ്യൂട്ടി വ്ളോഗാണ്. സാധാരണ ഞാൻ ബ്യൂട്ടി വ്ളോഗുകളൊന്നും ചെയ്യാറില്ല, കാരണം എനിക്കതിനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ല. ഒന്നാമത് നമ്മൾ സഹസ്ര ഓർഗാനിക് എന്ന ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു സക്സസ്സിലാണ്. അതുകൊണ്ട് മറ്റൊരു കാര്യങ്ങളും നമ്മൾ തൽക്കാലം ചെയ്യുന്നില്ല. എങ്കിലും എനിക്കൊരുപാട് പ്രയോജനപ്പെട്ട ഒരു പാക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഗോതമ്പ് പൊടി, മഞ്ഞൾ പൗഡർ, തേൻ, പാല്, ഇത്രയും സാധനങ്ങളാണ് ഇതിനുപയോഗിക്കുന്നത്. ഇതിൽ ഗോതമ്പ് നമ്മുടെ വീട്ടിൽ ഗോതമ്പ് വാങ്ങിച്ച് പൊടിപ്പിച്ചതാണ്. തേൻ എൻ്റെ വീട്ടിൽ തന്നെ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മഞ്ഞൾപ്പൊടി നമ്മൾ മഞ്ഞൾ ഉണക്കി പൊടിപ്പിച്ചതാണ്. പിന്നെ പശുവും പാൽ. ഇത്രയും സാധനമേ ഉള്ളൂ. ഇത്രയും സാധനം ഒരു കാൽ സ്പൂൺ ഗോതമ്പ് പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്തിരി തേനും രണ്ട് സ്പൂൺ പാലും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മുഖത്തൊരു ഒരു അര മുക്കാൽ മണിക്കൂർ, ഞാനൊരു ഒന്നൊന്നര മണിക്കൂർ വെച്ചു നല്ലതായിട്ട് എൻ്റെ കുറേ ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിത് ഓർത്തത് പോലും. ഇത് വീക്കിലി ട്വൈസ്, ആഴ്ചയിൽ രണ്ട് വട്ടം മുപ്പത് വയസ്സ് കഴിഞ്ഞവർ ചെയ്ത് നോക്കുക. ചെറിയ പ്രായമുള്ള കുട്ടികൾക്ക് അവരുടെ ഹോർമോണിൻ്റെയൊക്കെ ആയിട്ടുണ്ടാവും. അത് നമ്മൾ എന്ത് ചെയ്താലും കുറച്ച് മാറിയിട്ട് പിന്നെയും വരും. അപ്പം നമ്മൾ പ്രോഡക്റ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ മുപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് വരുന്നത് നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടുള്ള ഓരോ കുഴപ്പങ്ങളാണ്. അതുകൊണ്ടാണ് ഈ ഏജ് എടുത്ത് മെൻഷൻ ചെയ്ത് പറഞ്ഞത്. കാരണം മുപ്പത് വയസ്സ് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ സ്കിന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ അതുപോലെ നഷ്ടപ്പെട്ടു പോകും. ഞാനാദ്യം എൻ്റെ കൈയാണ് ഏറ്റവും കുഴപ്പമുള്ളത്. ഞാനൊന്നും ശ്രദ്ധിക്കാറില്ല. കയ്യിലാദ്യം ഇട്ടു കുറച്ച് സമയം. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കുറേ സമയം ഒന്നര മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വാഷ് ചെയ്തപ്പോൾ എനിക്കുണ്ടായ മാറ്റം വളരെ വലുതാണ്. എൻ്റെ പ്രോഡക്റ്റും ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഒരു മാറ്റവും ഉണ്ട്. ഇത് വീക്കിലി രണ്ട് പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കൂ, ധൈര്യമായിട്ട് ചെയ്ത് നോക്കൂ, നല്ല മാറ്റം ഉണ്ടാവും. തീർച്ചയായിട്ടും ചെയ്യണം. തേൻ ഉപേക്ഷിക്കരുത്.